ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ നമ്മുടെ വീട്ടിലധികം ചെടികളും കാര്യങ്ങളൊന്നും ഇല്ല. നമ്മളൊരു കുഴിച്ചിടാണ്ട് നമ്മുടെ വീട്ടിലുണ്ടായി ഒരു നാരകമുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, സ്ക്വാഷ് ഉണ്ടാക്കണതൊക്കെ. അപ്പോൾ അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു കൊമ്പുമ്മ നിറയെ നാരങ്ങ ഉണ്ടായിരുന്നു എന്ന്. ആ കൊമ്പിന് ഇതുവരെ കേട് പറ്റിയിട്ടില്ല, നിറയെ നാരങ്ങ ഉണ്ടായിരുന്നു, അപ്പടി മൂത്തു. ഇന്നിപ്പോൾ അതിൻ്റെ വിളവെടുപ്പായിരുന്നു കേട്ടോ. അപ്പോൾ അതാ കുറേ നാരങ്ങ അങ്ങനെ മഞ്ഞ കളറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് ഉപ്പിലിട്ട് നോക്കാം കേട്ടോ. പറിച്ചെടുത്ത് ഞാൻ ദേ പരത്തിയിട്ടിട്ടുണ്ട്. ദാ ഒരു പാത്രത്തിൽ ഞാനെല്ലാം ആക്കി വെച്ച് നന്നായി അതിൻ്റെ വെള്ളം നന്നായി ഒപ്പിയെടുക്കണം കേട്ടോ. വെള്ളം ഒരു തരി നമുക്ക് ഈ ഉപ്പിടണേലിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാം പൂത്ത് പോകും കേട്ടോ. അപ്പം ഞാനെല്ലാം നന്നായി തുണി എടുത്ത് വെച്ച് തുടച്ചു. അത് കഴിഞ്ഞ് ടിഷ്യൂ പേപ്പർ വെച്ച് നന്നായി തുടച്ചെടുത്തു. അപ്പോൾ ദാ കുറച്ച് കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഞാൻ ആ കൊമ്പ് പൂവെന്നാണ് വിചാരിച്ചത്, പക്ഷെ ഒക്കെ മൂത്ത് കിട്ടി. ഓരോന്നോരോന്നോരോന്ന് വീഴുമ്പോൾ നമ്മൾ എടുത്ത് ഫ്രിഡ്ജിൽ വെക്കും കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടിയായി സെറ്റായിട്ടുണ്ട്. അപ്പം ഞാൻ ഉപ്പിലിടാൻ വേണ്ടിയിട്ട് ഞാൻ നല്ല വെള്ളമിളക് മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, കാന്താരി മിളകും. അപ്പോൾ ദാ ഞാൻ ഈ ഹോസ്പിറ്റൽ കേസിലൊക്കെ ആയിരുന്നു. അപ്പോൾ കണ്ണമോൻ ഹോസ്പിറ്റലല്ലായിരുന്നു. അപ്പോൾ ആ ഹോസ്പിറ്റലൊക്കെ പോയി വരുമ്പോൾ ഒന്ന് വാടിയിട്ടുണ്ട്. അപ്പം ഇനി ഇതിനെ വിട്ട് കളയണ്ട വെച്ചിട്ട് ഞാൻ വേഗം തന്നെ കഴുകി തുടച്ച് വൃത്തിയാക്കിയിൽ കഷ്ണങ്ങളാക്കി ഞാനൊരു ബോട്ടിൽ, ചില്ല് ബോട്ടിൽ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നാരങ്ങ ഞാൻ ഇട്ട് കൊടുത്തു. അപ്പോൾ ദാ ഞാനെല്ലാം ചുന്നിമുളകും കട്ട് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ കുറച്ചേശ്ശെ കുറച്ചേശ്ശെയായിട്ട് നമ്മുടെ ചില്ലുകുപ്പിയിൽ ഇട്ട് കൊടുത്തു. ആ ചില്ലുകുപ്പിയിൽ ഇട്ട് വെക്കണം കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് പ്ലാസ്റ്റിക് കുപ്പിയിലായാൽ പെട്ടെന്ന് കേട് വരും. അപ്പോൾ ദാ ഞാനെല്ലാം ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് സ്പൂൺ കൊണ്ട് അതിലിട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ നല്ലൊരു കാന്താരി മുളകും എല്ലാം മുറിച്ച് കഴിഞ്ഞപ്പോൾ നല്ലൊരു മണമായിരുന്നു കേട്ടോ. അപ്പോൾ ദാ എല്ലാം ഞാൻ അതിലേക്ക് കുപ്പിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആ കുപ്പിയിലൊരുവിധം നിറഞ്ഞു. പിന്നെ ഞാൻ ചൂടുവെള്ളം തിളപ്പിച്ച് ആറി വെച്ചിട്ടുണ്ടായിരുന്നു ഇതിലൊഴിക്കാൻ വേണ്ടിയിട്ട്. ഇതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ കല്ലുപ്പാണ് കേട്ടോ ഞാനിതിലിടാൻ വെച്ചിട്ടുള്ളത്. കല്ലുപ്പും പിന്നെ ഈ ചൂനിമുളകും പിന്നെ ഇതാ നമ്മുടെ സുറുക്കി ഉണ്ടെങ്കിൽ ഉപ്പിലിട്ടത് അടിപൊളി. പിന്നെ വെളുത്തുള്ളി വേണമെന്നുള്ളവർക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എനിക്കതിൻ്റെ സ്മെല്ല് എന്തോ ഇഷ്ടമല്ല, അപ്പം ഞാൻ ഇട്ട് കൊടുത്തില്ല. ഞാൻ ഈ ചെറുനാരങ്ങയും സുറുക്കിയും ഉപ്പും പിന്നെ പച്ചമുളകും മാത്രമേ കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ എല്ലാം നമ്മൾ ബോട്ടിൽ നിറച്ചു. ഞാൻ ഈ പകുതി മിളക് മൊത്തം ഇതിൽ നിറച്ചു കേട്ടോ. അപ്പോൾ ഇതിൽ നിറഞ്ഞ കാരണം നമുക്ക് വേറെ കുപ്പിയിലും കൂടി ആക്കേണ്ട വന്നു കേട്ടോ. അപ്പോൾ ഞാനൊക്കെ ഇട്ട് കൊടുത്ത് വെള്ളവും സുറുക്കിയും ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു. സുറുക്കിയും ഒക്കെ കൂടി ഒഴിച്ചു സെറ്റാക്കി. ചൂടുവെള്ളം സുറുക്കിയും നമുക്ക് ഒപ്പത്തിന് പാകം രണ്ടും സമമായിട്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തു. ചൂടുവെള്ളം തണുത്തതിന് ശേഷമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതാ പാകത്തിന് സുറുക്കിയും ഇങ്ങനെ മുകളിൽ നിൽക്കണ പാകത്തിന് ഒഴിച്ചു കൊടുത്തു.
അപ്പോൾ ദാ നന്നായി അതിൽ ആ ബോട്ടിൽ നിറഞ്ഞു, ബാക്കി ബാലൻസ് വന്നു കേട്ടോ. അപ്പോൾ ഞാൻ വേറൊരു ബോട്ടിലെടുത്ത് അതിലും കൂടി നിറച്ചു. അപ്പോൾ ദാ നമ്മുടെ വീട്ടിൽ ചെറുനാരങ്ങ ഇപ്പോൾ അതിന് പ്രാന്തായിരിക്കുക, നിറയെ ഉണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് എന്നും ഒരു നാലെണ്ണമൊക്കെ വെച്ച് കിട്ടും. അപ്പോൾ ഞങ്ങൾ എടുത്ത് വെക്കും. അപ്പോൾ അത് രണ്ടും സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ഞാൻ മുന്നേ ഇട്ട് വെച്ചിട്ടുള്ളതായിരുന്നു കേട്ടോ അത്. അപ്പോൾ ഇത് നല്ല പാകമായിട്ട് പെട്ടെന്നൊന്നും കേട് വരില്ല കേട്ടോ. നമ്മൾ നമ്മുടെ വീട്ടിലുണ്ടായ കാരണം പെട്ടെന്ന് കേട് വരില്ല, ഉടഞ്ഞു പോവുകയെ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. നമുക്ക് കുറച്ച് കാലം കഴിഞ്ഞാൽ അച്ചാർ വേണമെങ്കിൽ അച്ചാർ ഇട്ട് കൊടുക്കാൻ കണ്ട നല്ല ഉറപ്പായിട്ടായിരിക്കുക. മിളകിനൊന്നും വെള്ളം നനവ് പാടില്ല. വെള്ളം നനവ് വന്നാൽ അപ്പം നമുക്ക് പൂപ്പൽ വരും. അപ്പോൾ അതാ രണ്ട് കുപ്പിയിലാക്കി ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.